ആ, നീയായിരുന്നോ? ഓ, എന്റെ ചേച്ചി, ഞാൻ എത്ര വിളി വിളിച്ചു. അയ്യോ, വിളിച്ചു. ഞാൻ ഓർത്തിനിപ്പോ ചേച്ചി ഇവിടെ ഇല്ലേന്ന്. ഞാനേ കേട്ടില്ല. എന്റെ അമ്മയോട് ഫോണിൽ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അമ്മയോട് പിന്നെ സംസാരിക്കാൻ തുടങ്ങിയപ്പോ എനിക്ക് അവിടുത്തെ എല്ലാവരുടെ വിശേഷങ്ങളും അറിയണം. അങ്ങനെ സംസാരിച്ചിരുന്നു, നേരം പോയത് അറിഞ്ഞില്ല. ആ പാടി ഇരിക്കടി. ഉം.
എൻ്റെ അമ്മ ഉണ്ടായിരുന്നപ്പോഴും എന്നെ എപ്പോഴും ഇങ്ങനെ വിളിക്കുമായിരുന്നു. എത്ര പെട്ടെന്ന് എൻ്റെ അമ്മ മരിച്ചു പോയത്, അതോ ഈ ചെറിയ പ്രായത്തിൽ.
ആ, നീ പിന്നെ ഇവിടെ തന്നെ ആയിരുന്നല്ലോ ഇപ്പോഴും. ഇവിടെ ഇല്ലാത്തപ്പോ ആണെങ്കിൽ ഏത് നേരം ഫോണിൽ കൂടെ ഗുളിക കഴിക്കുന്ന പോലെ മൂന്ന് നേരം ഈ വിളിയല്ലായിരുന്നോ?
അമ്മയുടെ മുറിയിൽ പോയിട്ട് കുറച്ചു നേരം ഇരിക്കണം. അവിടെ അമ്മയുടെ ഒരു മണം കിട്ടും എനിക്ക്. അപ്പം അമ്മ കൂടെയുള്ള പോലെ ഒരു തോന്നലുണ്ടാവുമല്ലോ.
അതിന് അവിടെ ഇപ്പൊ അമ്മയുടെ മണമൊന്നുമില്ല. അതൊക്കെ പെയിന്റ് അടിച്ച് വൃത്തിയാക്കി ഇപ്പം അമ്മൂസും മുത്തും കൂടെ ആ മുറിയിലാ കിടക്കുന്നത്. ഏതായാലും ഇപ്പൊ സൗകര്യമായി. കാരണം എന്താ വെച്ചാൽ പിള്ളേർ ആ മുറിയിലോട്ട് കിടക്കുകയും ചെയ്തോളും. സാധനങ്ങളൊക്കെ ഒന്ന് വെക്കാനും എടുക്കാനും ഒക്കെ ഒരു സൗകര്യമായി. ചെറിയ വീടല്ലേ, എല്ലാം കൂടെ എവിടെ കൊണ്ട് വെക്കും? എന്തോരം സാധനങ്ങളാ. അതുകൊണ്ട് ഇപ്പൊ അവരാ മുറിയിലോട്ടുമായി അവരുടെ മുറിയിലോട്ടൊക്കെ ഓരോ സാധനങ്ങളൊക്കെ പറക്കിയൊക്കെ എടുത്തൊക്കെ വെച്ചു. നീ വരുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ ഓർത്ത് എന്നാ പിന്നെ പിള്ളേരും കാണും, പിള്ളേരെ ഇന്ന് സ്കൂളിലൊന്നും വിട്ടില്ലെന്നാ ഞാൻ വിചാരിച്ചത്.
അവര് സ്കൂളിൽ പോയി. അവര് വൈകുന്നേരം വരുമ്പോ അവിടുന്ന് അമ്മ കൂട്ടിക്കോളും. അമ്മ അവരെ നോക്കിക്കോളും. അവർക്ക് പിന്നെ എന്നെ വേണ്ട, രണ്ടുപേർക്കും അമ്മേനെ മതി.
ആ, ഓ, നിന്റെ അമ്മായിയമ്മ പിന്നെ പിള്ളേരെയൊക്കെ നല്ല പൊന്നുപോലെ നോക്കുന്നോണ്ട് നിനക്ക് സുഖവാ. ഈ ബേഗും തൂക്കി എങ്ങോട്ട് വേണമെങ്കിലും ഇറങ്ങിപ്പോകാം. എനിക്കുണ്ടായിരുന്നു എന്റെ ദൈവമേ ഒരമ്മായിയമ്മ. പിള്ളേരെങ്ങാനും വീട്ടിലെങ്ങാനും ആക്കി എവിടെയെങ്കിലും ഞാൻ പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോ മുഖം ഇത്രയുണ്ടാവും. അയ്യോ, അതിന് നോക്കുവോ? കാല് പിടിക്കണം ഒന്ന് പിള്ളേരെ ഇരുത്തിയിട്ടൊക്കെ പോണെങ്കിൽ. ഓ, എന്തോ കടമ നിർവഹിക്കുന്നത് പോലെയാ. ഞാൻ എവിടെയെങ്കിലും പോയിട്ട് തിരിച്ചു വന്നിട്ടൊന്ന് എന്റെ അടുത്ത് തിരിച്ച് ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ കാത്തു നിൽക്കും. അതുപോലെയായിരുന്നു എന്റെ ദൈവമേ. ഞാൻ എവിടെയെങ്കിലും പോണെങ്കിൽ എന്റെ അമ്മയുടെ അടുത്ത് ആക്കിയിട്ട് പോണം പിള്ളേരെ. എന്നാലും എന്റെ അമ്മായിയമ്മ നോക്കിയല്ല.
എൻ്റെ പൊന്നു ചേച്ചി, അമ്മ മരിച്ചു പോയില്ലേ, പിന്നെ എന്തിനാ ഇനി കുറ്റം പറയുന്നത്? മരിച്ചുപോയ ആൾക്കാരെ കുറിച്ച് എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവും ഇല്ലല്ലോ.
ആ, മരിച്ച തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന, പക്ഷെ ഉള്ള കാര്യം ഉള്ള പോലെ പറയണല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. ഒന്നും ഓർത്തോണ്ട് പറഞ്ഞതൊന്നും അല്ല. എടി, ഞാൻ രാവിലെ പുട്ടാ ഉണ്ടാക്കിയത്. പഴവും കൂട്ടിട്ട് ഇച്ചിരി പുട്ട് തരട്ടെ?
പുട്ട് വേണ്ട ചേച്ചി.
ആ, ഓ, നീ പുട്ട് കഴിക്കൂലല്ലോ അല്ലേ? ഞാൻ മിക്കപ്പോഴും രാവിലെ ഇവിടെ പുട്ടാ ഉണ്ടാക്കുന്നത്. പുട്ടാണെങ്കിൽ പെട്ടെന്ന് പൊടിയും നനച്ച് അതിനകത്തിട്ട് ഉണ്ടാക്കാനും എളുപ്പമാ, പെട്ടെന്ന് തിന്നാ വയറും നിറഞ്ഞോളുമല്ലോ. അതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും പുട്ടാ ഉണ്ടാക്കുന്നത്. വരുമെന്ന് വിളിച്ചു പറഞ്ഞെങ്കിലും ഞാൻ പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കിയുമില്ലേ. ഒരു കാര്യം ചെയ്യാം, ഞാനേ കുടുംബശ്രീ പോട്ടെ. ആ കുടുംബശ്രീ ഇന്ന് രാവിലെ വെച്ചേക്കുന്നത്. അതുകൊണ്ട് കുടുംബശ്രീ പോവുകയും ചെയ്യണം. പോയില്ലെങ്കിൽ 2 രൂപ അവളുമാര് ഫൈൻ മേടിക്കൂന്നേ. 2 രൂപ കൊടുക്കണ്ടേ? അപ്പൊ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ചോറുണ്ണാനുണ്ടാവോ?
ആ, ഞാൻ എന്തായാലും വൈകുന്നേരമേ പോവുള്ളൂ. കുട്ടികളെയും കാണണം, ചേട്ടനെയും കാണണം. കണ്ടിട്ട് ഒരുപാട് നാളായില്ലേ. അപ്പൊ അവരൊക്കെ കാണാൻ എനിക്കൊരു കൊതി. അമ്മ മരിച്ചിട്ടാണെങ്കിൽ 6 മാസമായെന്ന് എനിക്കങ്ങ് വിശ്വസിക്കാനേ പറ്റുന്നില്ല. എത്ര പെട്ടെന്ന് 6 മാസം കടന്നുപോയത്.
എന്തായാലും ചേട്ടനെ മക്കളെ കണ്ടിട്ടേ ഞാൻ പോവുള്ളൂ.
ആ, എന്നാലേ അവിടെ പച്ചക്കറിയൊക്കെ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, ഇച്ചിരി സാമ്പാർ വെക്ക്. നമുക്ക് ഉച്ചയ്ക്ക് ചോറിന് കൂട്ടാം. ഇച്ചിരി സാമ്പാർ, പിന്നെ അച്ചാർ ഇരിപ്പുണ്ട്. അച്ചാർ അത് പൂത്തു പോയോന്ന് എനിക്കൊരു സംശയമുണ്ട്, കുറച്ച് ദിവസമായി എടുത്തിട്ട്. അപ്പൊ അത് പൂത്തു പോയില്ലെങ്കിൽ അതും എടുക്കാം. പിന്നെ ചിക്കൻ കറി കുറച്ച് ഇരിപ്പുണ്ട്, അത് പിള്ളേർക്കുള്ളതേ ഉള്ളൂ. ദൈവമേ, രണ്ട് പിള്ളേർ ഇവിടെ ഉള്ളത് ചിക്കൻ കറി ഇല്ലാതെ, ചിക്കനോ ഒന്നെങ്കിൽ ചിക്കൻ വേണം അല്ലെങ്കിൽ മീൻ വേണം, ഇല്ലാണ്ട് ഭക്ഷണം കഴിക്കുകയില്ല. അതുകൊണ്ട് അത് അവർക്കുള്ള കറിയേ ഉള്ളൂ കേട്ടോ. നമുക്കെന്നാ പിന്നെ ഉച്ചക്കത്തേക്ക് സാമ്പാറാക്കാം കേട്ടോ.
ഉം. ഉം. എന്നാലും എത്ര നാൾ കൂടിയാ ഞാൻ എൻ്റെ വീട്ടിലേക്കൊന്ന് വരുന്നേ. ഇന്നൊരു ദിവസം ചേച്ചിക്ക് കുടുംബശ്രീക്ക് പോകാതിരിക്കാൻ പറ്റൂല. ചോറ് വേണമെങ്കിൽ എന്നോട് കറി ഉണ്ടാക്കിയിട്ട് കഴിച്ചോളാം. എൻ്റെ അമ്മ ഉണ്ടായിരുന്നപ്പോൾ ആരെങ്കിലും വിട്ടിട്ട് എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചുണ്ടാക്കി വയറ് നിറച്ച് തീറ്റിക്കുമായിരുന്നു. അമ്മയും ഇല്ല, ഇപ്പം അച്ഛനും ഇല്ല, ആരും ഇല്ലാണ്ടായി. അമ്മ എന്തിനാ അമ്മ ഇത്ര പെട്ടെന്ന് പോയത്?
ഓഹോ, നീ എപ്പോഴാ വന്നേ?
ഞാൻ രാവിലെ വന്നു ചേച്ചി.
ആ, ഞാനേ കുടുംബശ്രീയിൽ പോകാൻ വേണ്ടിട്ട് നോക്കുവാ. താമസിച്ചു പോയി. അവള് പോയോ?
ആ, ചേച്ചി കുടുംബശ്രീക്ക് പോയി.
ആഹാ. മുഖത്തെന്താ ഒരു വിഷമം പോലെ, സുഖമില്ലേ?
ഒന്നുമില്ല, ഇവിടെ വരുമ്പം പിന്നെ അമ്മയുടെ ഓർമ്മകളല്ലേ. എത്ര പെട്ടെന്ന് അമ്മ അങ്ങ് പോയത്. അമ്മേനെ കുറിച്ച് ഇങ്ങനെ ഓർത്തിരിക്കുമായിരുന്നു.
ആ, അമ്മമാരില്ലാത്ത വീട്ടിലോട്ട് വരില്ലെന്ന് പറഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം വേറെയില്ല. ഞാനൊക്കെ എൻ്റെ അമ്മ മരിച്ച പിന്നെ വീടിന്റെ പടി ചവിട്ടുന്നത് തന്നെ ഇങ്ങനെ അറച്ചറച്ചാ. കാരണം അത്രയ്ക്ക് മടിയാ പോകാൻ വേണ്ടിയിട്ട്. ആരും ഇല്ലാത്ത പോലെ ഒരു തോന്നലാ. നീ എന്തിനാ വിഷമിക്കുന്നേ? അമ്മേനെ പോലെ തന്നെ സ്നേഹമുള്ളൊരു നാത്തൂനില്ലേ, അതുപോരെ? ആ മരിച്ച ആളിനെ ഒരിക്കലും തിരിച്ചു വരൂലല്ലോ. അതുകൊണ്ട് ഇനിയിപ്പൊ അത് വിചാരിച്ചിട്ട് കാര്യമില്ല. പോട്ടെ കേട്ടാ.
ആ, ഇവിടെ നിന്നിട്ട് എനിക്ക് ശ്വാസം മുട്ടുവാ. വേറെ ഏതോ വീട്ടിൽ വന്ന് നിൽക്കുന്ന പോലെ. പോയേക്കാം, മതി. ഇവിടെ എൻ്റേതെന്ന് പറയാൻ ആരുമില്ല. ചേച്ചി എന്ത് ചെയ്യുവാ?
ആ, ഇത് നെല്ലിക്ക ഞാനേ കുറച്ച് ഉപ്പിടാൻ വേണ്ടിയിട്ട് എടുത്തതാ.
ആ ആ,
നെല്ലിക്ക, ആ നെല്ലിക്ക പറിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ഞാൻ എൻ്റെ വീട്ടിലോട്ട് കൊടുത്തു, കുറേ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീട്ടിൽ കൊടുത്തു. പിന്നെ എൻ്റെ ആങ്ങള വന്നിട്ടുണ്ടായിരുന്നേ, അപ്പൊ അവന്മാർക്കും കുറേ കൊടുത്തു വിട്ടു. ആ, അവർക്കൊക്കെ നെല്ലിക്ക വലിയ ഇഷ്ടമാണ്. പിന്നെ കാശ് കൊടുത്ത് മേടിക്കണ്ടല്ലോ.
ഞാൻ പോയേക്കു ചേച്ചി.
അല്ല, ചേട്ടനെ മക്കളെയൊക്കെ കണ്ടിട്ട് വൈകുന്നേരം പോകുന്നുള്ളെന്ന് പറഞ്ഞിട്ട് ഉച്ചയായപ്പോഴത്തേക്കും പോവുകയാണോ?
അവരെ കാണാൻ ഞാൻ പിന്നൊരു ദിവസം വരാം. ഏതെങ്കിലും ഒരു വൈകുന്നേര സമയം വരാം. അല്ലെങ്കിൽ പിന്നെ ഞായറാഴ്ച, ഏതെങ്കിലും ഒരു ഞായറാഴ്ച വരാലോ. അപ്പൊ പിന്നെ കാണാലോ.
ഉം.
ഇന്നിപ്പോ ഞാൻ പോവുക ചേച്ചി.
അല്ല, തേങ്ങയൊക്കെ പറിച്ചായിരുന്നു. തേങ്ങയ്ക്ക് ഇപ്പൊ ഭയങ്കര വിലയല്ലേ, അതുകൊണ്ട് പിന്നെ ചേട്ടൻ പറഞ്ഞു നമുക്ക് തേങ്ങ കുറച്ച് വിൽക്കാന്ന്. കിലോയ്ക്ക് എത്രയോ ഉണ്ടെന്ന്, 80 രൂപ എങ്ങാണ്ടുണ്ടെന്ന്. അപ്പൊ വിറ്റാൽ നല്ലൊരു പൈസ കിട്ടുകയും ചെയ്യും. കുറെ പേരിപ്പൊ ചോദിച്ചിട്ടുണ്ട് തേങ്ങയ്ക്ക്. ഉം. പിന്നെ നീ വേണമെങ്കിൽ 10 എണ്ണം കൊണ്ടോക്കോ. പത്തെണ്ണത്തിന് ഇപ്പൊ കാശൊന്നും തരണ്ട, 10 എണ്ണം വേണമെങ്കിൽ കൊണ്ടോയ്ക്കോ.
തേങ്ങയൊന്നും വേണ്ട.
ആ, പിന്നെ ചേനയും ചേമ്പൊന്നും ഇല്ലേ, അതൊക്കെ പിന്നെ കുറച്ചേ ഉള്ളായിരുന്നു. കുറച്ചുള്ളത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊടുത്ത് തീർന്നു. ഇനിയിപ്പോ ഒന്നും ഇരിപ്പൊന്നും ഇല്ല ഇവിടെ. എന്തോ ആവശ്യത്തിനൊക്കെ ഇരിപ്പുള്ളൂ, അധികമൊന്നും ഇരിപ്പില്ല.
അതെ, തേങ്ങ നിനക്ക് വേണ്ടല്ലേ?
വേണ്ട വേണ്ട.
നീ എന്നാ അവിടെ നിന്നേ.
എന്താ?
എന്റെ പെരുമാറ്റം കണ്ടിട്ട് നിനക്ക് നല്ല വിഷമമായി അല്ലേ? നീയും നിന്റെ അമ്മയും കൂടി എന്നോട് ചെയ്ത ദ്രോഹങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഈ പെരുമാറുന്നതൊന്നും ഒന്നുമല്ല. മോളെ, ഒരു കാര്യം ഓർത്തോ, നമ്മൾ കൊടുക്കുന്നത് തന്നെയാ നമുക്ക് തിരിച്ചു കിട്ടുന്നത്.
ചേച്ചി,
ഒരു കണക്കിന് പറഞ്ഞാ അമ്മയൊരു പാവമൊക്കെ ആയിരുന്നു. പക്ഷെ നീ ഓരോന്ന് ഏഷണി കയറ്റി കൊടുത്ത് കയറ്റി കൊടുത്ത് അമ്മ ഇവിടെ എപ്പോഴും വഴക്കാം. തമ്മി തമ്മി കണ്ടാ പോലും മിണ്ടൂല. ആ പിള്ളേരെ പോലും ഒന്നും മൈൻഡാക്കാത്ത നിലയിൽ നീ എത്തിച്ചു അമ്മേനെ, അല്ലേ? നീ അങ്ങനെ ചെയ്തപ്പോ ഒക്കെ മനസമാധാനം തകർന്ന് ഇവിടെ ജീവിക്കുന്ന ആരാ? നിന്റെ ആങ്ങളെയും കുടുംബവും നിന്റെ അമ്മയും തന്നെയാ. ഈ കുടുംബത്തിന്റെ മൊത്തം മനസമാധാനം കെടുത്തിയത് നീ ഒറ്റ ഒരുത്തി തന്നെയാ. അല്ലെങ്കിൽ എങ്ങനെ ജീവിച്ചു പോകേണ്ട കുടുംബം ഇത്? എനിക്ക് തോന്നുന്നു അമ്മയുടെ മനസ്സിന് സ്ട്രെസ്സായി സ്ട്രെസ്സായി അമ്മയ്ക്ക് നേരത്തെ ഹാർട്ട് അറ്റാക്ക് വന്നു അമ്മ മരിച്ചു പോയത്. അല്ലെങ്കിൽ കുറെ കാലം കൂടി ജീവിച്ചിരിക്കേണ്ട അമ്മയാ. അതുകൊണ്ട് നീ എന്താ നേടിയത്? എന്താ ഈ കുശുമ്പും കുന്നായ്മയും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുത്ത് കൊടുത്ത് നീ എന്താ നേടിയത്? നിന്റെ അമ്മയും പോയി. നിനക്ക് കയറി വരുന്ന വീട്ടിൽ ഞാൻ നിന്നോട് ഇതുപോലെ പെരുമാറുന്നെങ്കിൽ നിനക്ക് ആരുമില്ല. മനസ്സിലായോ? നിന്റെ കെട്ടിയവരും അവരുടെ വീട്ടുകാരും മാത്രമേ ഉള്ളൂ പിന്നെ നിനക്ക്. അതുകൊണ്ട് വന്നു കയറുന്ന നാത്തൂന്, അതുകൊണ്ട് ഈ ആങ്ങളമാര് കെട്ടിക്കൊണ്ട് വരുന്ന പെൺപിള്ളേരെ ഉണ്ടല്ലോ, ശത്രു സ്ഥാനത്ത് നിർത്താതെ അവർക്ക് അമ്മ കഴിഞ്ഞാലുള്ള ഒരു സ്ഥാനം കൊടുത്ത് അവരെ ഒന്ന് സ്നേഹിച്ചു നോക്ക്. അത് 100 ഇരട്ടിയായിട്ട് അവര് നിങ്ങൾക്ക് തിരിച്ചു തരും കേട്ടോ.
ചേച്ചി പറഞ്ഞത് നേരാ. എൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്തോ എനിക്ക് ആ സമയത്തൊരു വിവരമില്ലായിരുന്നു ചേച്ചി. പക്ഷെ ഇപ്പം എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ചേച്ചി എന്നോട് ക്ഷമിക്ക്. എനിക്ക് നിങ്ങളല്ലാതെ വേറെ ആരുമില്ല. കയറി ചെല്ലാൻ വേറെ വീടൊന്നുമില്ല. ഞാൻ പോവും ചേച്ചി.
ഏതായാലും നീ പോവണ്ട. നിനക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരാൻ ഞാൻ നിന്റെ ആങ്ങളേനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ആങ്ങളേനെയും മക്കളെയൊക്കെ കണ്ട് നാളെ രാവിലെ പോയാൽ മതി. പിള്ളേരെ എന്തായാലും അമ്മ നോക്കിക്കോളുമല്ലോ. ഉം. പിന്നെ അമ്മ ജീവിച്ചിരിപ്പില്ല എന്ന് ഓർത്തിട്ട് ഇനി ഒരിക്കലും നിന്റെ കണ്ണ് നിറയാൻ ഞാൻ സമ്മതിക്കൂല. അമ്മയുടെ സ്ഥാനത്ത് ഇവിടെ ഞാനുണ്ട്. അമ്മയുടെ സ്ഥാനമോ കൂട്ടുകാരുടെ സ്ഥാനമോ എന്ത് തന്നാലും എനിക്കൊരു പ്രശ്നമില്ല. ഇത് നിന്റെ വീടാ, നിനക്ക് എപ്പോ വേണമെങ്കിലും വരുവോ, എത്ര കാലം വേണമെങ്കിലും നിൽക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടല്ലോ. ആ ആ എന്നാ കേറിപ്പോ.